ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഇന്ന് വിൽപ്പനക്കുള്ളത് പുഴയുടെ സൈഡിലായി നല്ലൊരു സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ thiruvilwamala പഞ്ചായത്തിൽ pampadi എന്ന സ്ഥലത്താണ് ഈ നല്ലൊരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ മൂന്ന് ഏക്കർ സ്ഥലമാണുള്ളത്. ഈ സ്ഥലം മുഴുവനും നിരന്ന ഭൂമിയായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇത് കരഭൂമിയല്ല, ഇത് റിക്കാർഡിൽ പള്ളിയലായിട്ടാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്ഥലം മുഴുവനും കൃഷി ചെയ്തിരിക്കുകയാണ്. ഇത് മുഴുവനും ചേനയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പുഴയുടെ സൈഡിലായതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ കിണറൊന്നുമില്ല. ഇതിൻ്റെ തൊട്ടടുത്ത വീടുകളിലെല്ലാം ഓപ്പൺ കിണർ തന്നെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയും ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ നാലതിരിലും ഫെൻസിങ് ചെയ്തിട്ടുള്ളതാണ്. ഈ സ്ഥലത്തിലേക്ക് ബസ് റൂട്ടിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ആ എഴുന്നൂറ് മീറ്റർ ദൂരം നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. പുഴയുടെ അടുത്തായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഈ സ്ഥലം കഴിഞ്ഞാൽ പുഴയാണ്. പുഴയുടെ അടുത്തായതുകൊണ്ട് തന്നെ ഈ സ്ഥലം റിസോർട്ടുകൾക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണ്. റിക്കാർഡിൽ പള്ളിയാലായി കിടക്കുന്ന ഈ ഭൂമി തരം മാറ്റി എടുത്താൽ മതി. അതുപോലെ തന്നെ വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തെല്ലാം വീടുകൾ ഉള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മറു സൈഡിലാണെങ്കിൽ തെങ്ങിൻ തോട്ടങ്ങളാണുള്ളത്. ഇനി നിങ്ങൾക്കിത് നല്ലൊരു തോട്ടമാക്കി മാറ്റിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് പുഴയുടെ സൈഡിലായി സ്ഥലങ്ങൾ കിട്ടുമോ എന്ന്. അവർക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണിത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. പുഴയുടെ സൈഡിലായി എല്ലാ പർപ്പസിനും അനുയോജ്യമായി കിടക്കുന്ന ഈ മൂന്ന് ഏക്കർ ഭൂമി, ഇതിന് സെൻറ്റിന് വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്. നമുക്ക് സംസാരിക്കാം.
അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഈ കാണുന്ന പുഴയുടെ സൈഡിലായി കിടക്കുന്ന ഈ മൂന്ന് ഏക്കർ ഭൂമി സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.